Congress എന്ന് പറയുന്നതേ നേതാക്കളുടെ ഒരാൾക്കൂട്ടം ആണ്. അവിടെ വന്നിരുന്നാൽ നാളെ ഈ കസേര പ്രശ്നം Congress ഇൽ ഉണ്ടാവില്ലേ?
അല്ല മാധു, ഈ കസേര ഒന്നും അല്ലല്ലോ വിഷയം. ഏതൊരു ഇതിനാണോ ഞാൻ ചോദിക്കട്ടെ, ഒന്ന് സന്ദീപ് വാര്യർ അതിനകത്ത് നേരിടേണ്ടി വന്ന അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. അത് സ്വാഭാവികമായിട്ടും പാർട്ടിക്കകത്തുള്ള ചില ശാക്തിക ചേരികളുടെയൊക്കെ ഒരു എന്താ പറയുക ഒരു അപ്രമാദിത്വത്തിൽ സന്ദീപിനെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു എന്നുള്ളൊരു പരാതി അദ്ദേഹത്തിനുണ്ടാവാം. ഒരാളൊരു രാഷ്ട്രീയ നിലപാടെടുക്കുമ്പോൾ പലപ്പോഴും ചില പ്രായോഗിക രാഷ്ട്രീയത്തെ സംബന്ധിച്ചുമെല്ലാം ഇന്നത്തെ കാലത്ത് നമ്മളിപ്പോൾ സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിലുള്ള ഒരു സാഹചര്യമൊന്നല്ലല്ലോ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്നത്തെ അവസ്ഥ. അപ്പോൾ അവർ അവരുടെ വ്യക്തി ഒരു ഒരു ആത്മാഭിമാനവും അല്ലെങ്കിൽ അവർക്ക് പാർട്ടിയിലുള്ള സ്ഥാനങ്ങളോ അല്ലെങ്കിൽ അവസരങ്ങളോ എല്ലാം അതിനകത്ത് പ്രശ്നമായിട്ടുണ്ടാവാം. പിന്നെ സന്ദീപ് വാര്യർ ഇപ്പോൾ എടുക്കുന്ന നിലപാട് ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ BJP ഒരു എം എൽ എ പോലും ഉണ്ടാക്കാൻ കഴിയാതെ നടക്കുന്നൊരു പാർട്ടിയായിരുന്നല്ലോ. അപ്പൊ ഇത്രയും കാലം ആ BJP യോടൊപ്പം നിന്നത് ഒരു എം എൽ എ ആവണമെന്നുള്ള മോഹത്തിലൊന്നും ആയിരുന്നിരിക്കില്ലല്ലോ സന്ദീപ്, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് വരുന്നതും ആയതിലല്ല. പക്ഷെ അദ്ദേഹം അനുഭവിച്ച കുറേയധികം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ചേർന്നാണ് അദ്ദേഹത്തിന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റപ്പോൾ അവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
അല്ല, ഈ പറയുന്ന അല്ല ഈ പറയുന്ന വിശാല മനസ്കത ഉണ്ടാകുന്നത് എവിടെ നിന്നാണ് ശ്രീ രാജു പി നായർ?
സ്വാഭാവികമായിട്ടും അദ്ദേഹം അന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം
കാരണം നിങ്ങളുടെ കൂടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളാണല്ലോ Palakkad ടെ ആദ്യത്തെ രാഷ്ട്രീയ വാർത്ത പി സരിൻ. അദ്ദേഹം പക്ഷെ കസാരയുടെ പേരിൽ പോയി എന്നുള്ളതായിരുന്നല്ലോ നിങ്ങളുടെ വിമർശനം. സന്ദീപ് വാര്യർ വരുമ്പോൾ അത് കസാരയ്ക്ക് വേണ്ടിയല്ല, അത് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിലാണ്.
അല്ല, സന്ദീപ് സന്ദീ സന്ദീപ് വാര്യര്
സരിൻ പോകുമ്പോൾ അത് അങ്ങനെയല്ല.
അല്ല സന്ദീപ് വാര്യര് ഞാൻ പറയട്ടെ, സന്ദീപ് വാര്യർ ശ്രീകൃഷ്ണ ഈ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയൊക്കെ അന്ന് രാത്രി Congress ഇലേക്ക് വന്നതല്ലല്ലോ. കൃഷ്ണകുമാറിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹത്തിന് നേരിട്ട അനുഭവമായിരുന്നല്ലോ പൊട്ടിത്തെറിയുടെ ആദ്യത്തെ സംഭവം. അതല്ലാതെ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിന്റെ പേരിൽ രാത്രിക്ക് രാത്രി Congress ഇനോട് ചർച്ച നടത്തിയിട്ടായതല്ലല്ലോ. അങ്ങനെയല്ലല്ലോ മറ്റൊരാൾ ഉണ്ടായത്, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഉണ്ടായത് അങ്ങനെയല്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന് സ്ഥാനാർത്ഥം കൊടുത്തുകൊണ്ട് രാത്രിക്ക് രാത്രി ചർച്ച നടത്തി പിറ്റേ ദിവസം രാവിലെ CPM ഇന്റെ സ്ഥാനാർത്ഥിയാവുന്നതാണ്. അതിനെ അവസരവാദമായിട്ടും അതിനെ സ്ഥാനത്തിന് വേണ്ടി വളരെ കൃത്യമായിട്ട് നിർവചിക്കാം. സന്ദീപ് വാര്യരെ സംബന്ധിച്ചോളം ഈ ഘട്ടത്തിൽ മറ്റൊന്നും ഇപ്പൊ മുന്നിലില്ല. ഇനിയിപ്പോ ഒന്നര വർഷം കഴിഞ്ഞിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പല്ലേ, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണല്ലോ, സമയമുണ്ടല്ലോ. അപ്പൊ അതിനു മുമ്പ് അദ്ദേഹം ഒരു നിലപാടെടുത്തിരിക്കുന്നു. ആ നിലപാട് എപ്പോഴെടുക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. നിങ്ങളെ ഈ മാധുവിനെ ഒരിക്കലും ഇടതുപക്ഷ സ്ഥാനാർത്ഥി വന്ന ഒരു അല്ലെങ്കിൽ സന്ദീപ് വാര്യരും തമ്മിൽ താരതമ്യം ചെയ്യാൻ ആ രീതിയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല.
അല്ല, ഈ പറയുന്ന ടൈം വെച്ച് നോക്കുമ്പോൾ ശരിയാണ്.
പിന്നെ സന്ദീപ് വാര്യരെ തീർച്ചയായിട്ടും Congress ഇനകത്തൊരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന നിലയ്ക്ക്
പക്ഷെ ഇതാ നോക്കൂ, ഈ ഈ ഈ അംഗീകാരത്തിന്റെ പേരിൽ അല്ലെങ്കിൽ പദവികളുടെ പേരിൽ അല്ലെങ്കിൽ സന്ദീപ് വാര്യർ എന്തിനാണ് Congress ഇലേക്ക് വരുന്നത്?
സാറേ, ചർച്ചയിലാണ്, തിരിച്ചു വിളിക്കാം, തിരിച്ചു വിളിക്കാം.
അദ്ദേഹം ഇതുവരെ പുലർത്തിയ ഒരു രാഷ്ട്രീയ ബോധ്യവും അദ്ദേഹത്തെ Congress ഇനോട് അടുപ്പിച്ച് നിർത്തിയിട്ടുള്ളതല്ല.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അത് അദ്ദേഹം നിന്നിരുന്ന ഒരു സ്ഥാനത്ത് ഉണ്ടായിരുന്ന ആ പാർട്ടിയുടെ ആശയമായിട്ട് ബന്ധപ്പെട്ട് നിന്നപ്പോൾ വന്നു. അദ്ദേഹം അതിനിടയ്ക്ക് തന്നെ ഇപ്പോൾ ഹലാൽ ഭക്ഷണ വിവാദം ഉണ്ടായപ്പോഴാണല്ലോ അദ്ദേഹം പരസ്യമായിട്ട് ഒരു പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് ഇട്ട് തന്നെ BJP യുടെ നിരന്തരമായ, അല്ലെ BJP യുടെ ഒരു പ്രഖ്യാപിത ശൈലിക്കെതിരായിരുന്നല്ലോ സമീപകാലത്തെങ്കിലും, ഇല്ലേ? അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ആ പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നത്, അദ്ദേഹം പാർട്ടിയിൽ നിന്ന് അവഗണന നേരിട്ടത്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അത് അദ്ദേഹം ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് പോരാടുമ്പോൾ തന്നെ അതിനകത്തുള്ള കുറേയധികം ആശയപരമായ പ്രശ്നങ്ങൾക്കെതിരെ അദ്ദേഹം ശബ്ദം ഉയർത്തിയിട്ടുമുണ്ട്.
ശരി, അപ്പൊ കറകളഞ്ഞ ഒരു ഒരു ജനാധിപത്യവാദിയെ, മതനിരപേക്ഷവാദിയെ ഒക്കെ നിങ്ങൾക്ക് സന്ദീപ് വാര്യരെ അന്നേ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു അല്ലേ?
ഇപ്പോ Congress ഇലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ല, കറ ഞങ്ങൾ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ശരി
അദ്ദേഹം ഇന്ന് മതേതര ചേരിയോടെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്ന നിലപാടുകളിൽ നിന്ന് മാറ്റം വന്നുകൊണ്ട് Congress ഇന്റെ ആശയത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ ആ ആശയത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോ എ കെ ബാലൻ പറഞ്ഞ പോലെ ഒന്നാം നമ്പർ കേഡറാവും എന്ന് പറഞ്ഞ പോലെ സന്ദീപ് ഒന്നാം നമ്പർ മതേതരവാദിയും ജനാധിപത്യവാദിയാവും.
ശരി. ഇപ്പൊ ഒറ്റ കാര്യം കൂടി ചോദിച്ചിട്ട് ഞാൻ ബ്രേക്കിലേക്ക് പോയിക്കട്ടെ. ഇപ്പൊ സന്ദീപ് വാര്യർ ഇത്രയും കാലം പ്രിയങ്ക വദ്ര എന്നല്ലാതെ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെയാണല്ലോ, സംസർഗ ഗുണമാണല്ലോ. അല്ല മാധു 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 ഒരു സെക്കൻഡ്.
നിർബന്ധ ബുദ്ധിയോടെ നിർബന്ധ ബുദ്ധിയോടെ അദ്ദേഹം പ്രിയങ്ക വദ്ര എന്നാണ് പറയുക. പ്രിയങ്ക ഗാന്ധി എന്ന് മാറ്റി വിളിക്കുമോ? നിങ്ങളുടെ ഈ ചെറിയ ചെറിയ സമയത്തിനുള്ളിലെ പരിശീലനത്തിനുള്ളിൽ സാധ്യമാകുമോ Palakkad തെരഞ്ഞെടുപ്പിന് മുമ്പ്?
അല്ല, അദ്ദേഹം Congress പാർട്ടിക്കകത്തുള്ള ബോധ്യങ്ങളുടെ അനുസരിച്ച് സ്വയം ബോധ്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഒരു പാർട്ടിയാണ്, ഇല്ലേ? എല്ലാത്തിനും ഇപ്പൊ എനിക്ക് എത്രയോ സ്വാതന്ത്ര്യം എൻ്റെ പാർട്ടി തന്നിട്ടുണ്ട്. ചില വിഷയങ്ങളിൽ ഞാൻ വ്യത്യസ്ത നിലപാടെടുക്കുമ്പോൾ പോലും എനിക്ക് എത്രയോ സ്വാതന്ത്ര്യം ഈ പാർട്ടി തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്.
ഓക്കെ,
ഞങ്ങളിവിടെ ആരെയും വടി കൊടുത്ത് തല്ലി പഴിപ്പിച്ച് ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ഇവരുടെ ഈ പാർട്ടിക്കകത്ത് നിന്ന് കഴിയുമ്പോഴുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. ആ മാറ്റം തീർച്ചയായിട്ടും സന്ദീപ് വാര്യർക്കുണ്ടാകും. സന്ദീപ് വാര്യർക്ക് ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മിലേക്ക് പോകാൻ സന്ദീപ് വാര്യർ തയ്യാറായില്ലല്ലോ.
കാലക്രമേണ ഉണ്ടാകും. ഈ പറയുന്ന ഒന്നര വർഷക്കാലം കൊണ്ട് പരുവപ്പെടുത്താൻ Congress ഇന് കഴിയുമെന്നുള്ളതാണ് ആത്മവിശ്വാസം. ശരി, ഞാൻ